അയാളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നിടത്തുണ്ടാകും. അയാൾ വധുവിൻ്റെ അടുത്തും വരൻ്റെ അടുത്തും ഒരുപോലെ സ്വാതന്ത്ര്യമുണ്ട്. അയാൾക്ക് സ്ത്രീകളുടെ അടുത്തും പുരുഷന്മാരുടെ അടുത്തും ഒരുപോലെ സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ്. നിങ്ങൾ ഏറ്റവും അവസാനം പങ്കെടുത്തൊരു വിവാഹ പാർട്ടി ഏതായിരിക്കും? ഇപ്പോഴത്തെ വിവാഹ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കൺസേൺ, ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, വിവാഹങ്ങളിൽ ഒഴിച്ചു നിർത്തേണ്ടത് എന്ന് തോന്നിയൊരു സംഗതി എന്തായിരിക്കും? ഒരുപക്ഷേ ഈ ശബ്ദം കേൾക്കുന്ന, ഈ സംസാരം കേൾക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ഒരുമിച്ച് പറയാനുണ്ടാകുന്ന ഒരു സംഗതി ധൂർത്തിനെക്കുറിച്ചായിരിക്കും, അമിതമായ ചെലവുകളെ സംബന്ധിച്ചായിരിക്കും. ഇപ്പോഴത്തെ വിവാഹങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, എന്തെല്ലാം തരത്തിലുള്ള ദുർവ്യയമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ഫംഗ്ഷനുകളുടെ എണ്ണം കൂടി, പാർട്ടികളുടെ പല പേരുകളിൽ നടക്കുന്ന പാർട്ടികളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചു. പലതരത്തിലുള്ള പേരുകളിൽ വിവാഹം നടക്കുന്ന ആ ഒരു ദിവസത്തിനപ്പുറം ഒരുപാട് ഫംഗ്ഷനുകൾ അതിനു മുമ്പും ശേഷവുമായി നടക്കുകയാണ്. സേവ് the date മുതൽ ഒരുപക്ഷെ വിവാഹത്തിൻ്റെ ചെലവാരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഒരുപക്ഷെ മിഠായി കൊടുക്കൽ എന്നൊരു ചടങ്ങ് നമ്മുടെ നാട്ടിലുണ്ട്. അത് തന്നെ ഇരുപത്തയ്യായിരവും അമ്പതിനായിരവും എഴുപത്തി അയ്യായിരവും ഒരു ലക്ഷം രൂപയ്ക്ക് വരെ സ്വീറ്റ്സ്, മിഠായികൾ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരൻ കൊണ്ടുപോകുന്ന ഒരു ചടങ്ങ് നാടുകളിൽ കണ്ടുവരുന്നു. പിന്നീട് സേവ് the date shooting നടത്തണം. അത് കഴിഞ്ഞ് ഹൽദിയുണ്ട്, മഞ്ഞക്കല്യാണമുണ്ട്, ഡെസ്റ്റിനേഷൻ മാരേജുകളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രോഗ്രാമുകളാണ് അല്ലേ? ഡെസ്റ്റിനേഷൻ മാരേജുകൾ ഈ അടുത്താണ് ഞാൻ ശ്രദ്ധിച്ചത്. സാധാരണ വിവാഹത്തിനപ്പുറം വിവാഹിതരാകുന്ന ആളുകളുടെ അടുത്ത സുഹൃത്തുക്കളെയൊക്കെ കൂട്ടി ഏതെങ്കിലും പ്രത്യേക റിസോർട്ടുകളിലോ ചെറിയ ഓഡിറ്റോറിയങ്ങളിലോ മാറി അവരുടേതായ ഒരു വിവാഹ പരിപാടി സംഘടിപ്പിക്കപ്പെടണം. ഇനി വിവാഹത്തിൻ്റെ ആ ഒരു ദിവസങ്ങൾ എടുത്തു നോക്കൂ. പുതിയ ത തലത്തിലുള്ള പുതിയ രൂപത്തിലുള്ള സംവിധാനങ്ങൾ, ആഘോഷത്തെ കൊഴുപ്പ് കൂട്ടാനുള്ള മറ്റ് വിഭവങ്ങൾ വിവാഹത്തിലേക്ക് വരികയാണ്. അവിടെയാണ് ഡെക്കറേഷനുകൾ, അലങ്കാരങ്ങൾ. ഒരു ചെറിയ അലങ്കാരം വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ ധാരാളം അലങ്കാരങ്ങൾ, അമിതമായ വലിയ പണം ചെലവഴിച്ച് സ്റ്റേജ് തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ എത്ര രൂപ വേണം, പന്തൽ ഡെക്കറേറ്റ് ചെയ്യാൻ, പലതരത്തിലുള്ള നിറവർണ്ണങ്ങളിലുള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കാൻ, കർട്ടനുകൾ കൊണ്ട് അലങ്കരിക്കാൻ എന്തുമാത്രം വലിയ പണമാണ് ചെലവഴിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞ് ക്യാമറ, വീഡിയോ റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അല്ലേ? യഥാർത്ഥത്തിൽ അതിൻ്റെയൊക്കെ ഒരു മതപരമായ വശം നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരിക്കലും മതപരമായ നിയമങ്ങളോട് യോജിച്ചു പോകാത്ത കാര്യങ്ങളാണ്. എന്നിട്ടും വീഡിയോ എടുത്ത് അത് തന്നെ യാതൊരുവിധ വിവാഹബന്ധവും നിഷിദ്ധമാക്കപ്പെടാത്ത ആളുകളായിരുന്നിട്ടും ഒരു അടുത്ത കുടുംബ ബന്ധമോ സഹോദരനോ അല്ലാതിരുന്നിട്ട് പോലും ഒരുപക്ഷെ വിവാഹ ദിവസം, ഇത് കാലങ്ങളായി പറയുന്നൊരു പോയിന്റാണ്, വിവാഹ ദിവസം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യമുള്ള ആളാരാ ആരായിരിക്കും? അത് ക്യാമറാമാനായിരിക്കും. അയാൾ അടുക്കളയിലും പോയി വീഡിയോ എടുക്കും, അയാൾ സ്വീകരിക്കുന്ന സ്ഥലത്തുണ്ടാകും, അയാൾ ഭക്ഷണം കഴിക്കുന്നിടത്തുണ്ടാകും, അയാൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നിടത്തുണ്ടാകും. അയാൾ വധുവിൻ്റെ അടുത്തും വരൻ്റെ അടുത്തും ഒരുപോലെ സ്വാതന്ത്ര്യമുണ്ട്. അയാൾക്ക് സ്ത്രീകളുടെ അടുത്തും പുരുഷന്മാരുടെ അടുത്തും ഒരുപോലെ സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ട് തൻ്റെ ക്യാമറ കൊണ്ട് എന്തെല്ലാമൊക്കെയോ സൂം ചെയ്ത് പകർത്തിയെടുത്ത് അത് വീഡിയോ ആക്കി മുപ്പത് സെക്കൻഡിലേക്ക്, ഒരു മിനിറ്റിലേക്ക്, അതല്ലെങ്കിൽ ആൽബത്തിലേക്ക് ഒക്കെ മാറ്റി ഒരു ലക്ഷം, ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം രൂപ അതിൻ്റെ പേരിൽ ചെലവഴിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മൾ കണ്ടുവരികയാണ്. രണ്ട് ലക്ഷം രൂപയൊക്കെ അതിൽ അതിലധികം വരുന്ന തുകയൊക്കെ ഈ പറയുന്ന റെക്കോർഡിങ്ങിന് വേണ്ടി മാത്രം. പലപ്പോഴും വിവാഹത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ പോലും ആ ഒത്തുകൂടലിൻ്റേതായ ആഘോഷങ്ങൾക്കും പങ്കുവെക്കലുകൾക്കും മറന്നുപോവുകയാണ്. അവിടെ ഡ്രസ്സ് ധരിക്കുന്നതും പങ്കെടുക്കുന്നതും കൂടെ നിൽക്കുന്നതും ആളുകളെ കാണുന്നതുമെല്ലാം വിവാഹം കഴിഞ്ഞ അടുത്ത ദിവസം ഒരു മിനിറ്റിലേക്ക് ഈ എല്ലാ ചിത്രങ്ങളും ഒരുമിച്ച് കൂട്ടി നൽകപ്പെടുന്ന ഒരു റീൽസിന് പാകമായ, ഒരു ഷോട്ടിന് പാകമായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ചുരുക്കുമ്പോൾ ആ ഒരു മിനിറ്റ് നന്നാകണമെന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്, അത് ആസ്വദിക്കണമെന്ന് മാത്രമാണ് കരുതുന്നത്. ഈ അടുത്തൊരാൾ പറയണ്ടായി, വിവാഹ ദിവസം പെൺകുട്ടി കല്യാ കല്യാണപ്പെണ്ണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ക്യാമറാമാനോട് ചോദിച്ചു, നീ ഭക്ഷണം കഴിച്ചോ എന്ന് ഒരാക്ഷനിലൂടെ. അയാൾ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് ഇറങ്ങുന്ന എല്ലാ പിൻ വീഡിയോസിലും, വിവാഹവുമായി ബന്ധപ്പെട്ട വീഡിയോസിലും അതൊരു പ്രത്യേക ആക്ഷനായി ഒരു ഒരു ഷോട്ടായി വരുന്നു എന്നാണ് ആളുകൾ പറഞ്ഞു കേട്ടത്. ഞാൻ പറയുന്നത് ഒരു ലോജിക്കുമില്ലാത്ത എന്തിനൊക്കെയോ പണം തുലക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് നമ്മൾ കാണുന്നത്. ഇനി നോക്കൂ, ഭക്ഷണത്തിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രമാത്രം ഭക്ഷണമാണ് വേസ്റ്റാക്കുന്നത്. കുറച്ചധികം ആളുകൾക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്, അതിനെ അതിൻ്റെ എല്ലാ തലവുമൊന്നും വിമർശിക്കപ്പെടേണ്ടതല്ല. പക്ഷേ പലതരം വിഭവങ്ങൾ ഉണ്ടാവുക എന്നത് ഇന്ന് എല്ലാ ചെറിയ വിവാഹ പാർട്ടികളുടെയും ഒരു അനിവാര്യ ഘടകമായി മാറി എന്നാണ് സമൂഹം ചിന്തിക്കുന്നത്. പല വിഭവങ്ങളുണ്ടാകും, എന്നിട്ട് അത് ഭക്ഷണം എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ളത് ഒരുപാട് ആളുകൾ പലപ്പോഴും വേസ്റ്റായി പോകുന്നു. കുഴി എടുത്ത് അതിനകത്ത് കുഴിച്ചിടുന്ന അവസ്ഥയുണ്ടാകുന്നു. ആളുകൾക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതും അവർക്ക് വിളമ്പിക്കൊടുക്കുന്നു. ആളുകൾ ചോദിച്ചു വാങ്ങുന്നിടത്തും തൻ്റെ ഒരു കാൽച്ചാൺ വയറിന്, അരച്ചാൺ വയറിന് ആവശ്യമുള്ളതിൻ്റെ മൂന്നോ നാലോ ഇരട്ടി ചോദിച്ചു വാങ്ങുന്നു.
വിവിധ വിഭവങ്ങൾ തൻ്റെ മുന്നിലൂടെ ആ സെർവ് ചെയ്യുന്ന ആൾ എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ അതൊക്കെ അയാൾ ചോദിച്ചു വാങ്ങും. എല്ലാം അവിടെ വാങ്ങിച്ചു വെക്കും. അവസാനം കുറച്ചു മാത്രം കഴിക്കും. മനം മടുത്ത് എഴുന്നേറ്റ് പോകും. കുറച്ച് വെള്ളവും കുടിച്ച് എഴുന്നേറ്റ് പോകും. അതോടുകൂടി അതെല്ലാം പിന്നീട് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്കുള്ളതാണ്, എല്ലാം ഉപേക്ഷിക്കാനുള്ളതാണ്. ലോകത്തെ എത്രയേറെ മനുഷ്യർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കേടുന്നുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം പോലും സ്വപ്നം കാണാൻ കഴിയാത്ത കോടാനക്കോടി കുട്ടികൾ ഇന്ന് ലോകത്തുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഫലസ്തീനിൽ നിന്നുള്ള വേദനാജനകമായ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഭക്ഷണം ഇല്ലാതെ വിശന്നു മരിക്കുന്ന കുട്ടികളുടെ വാർത്ത നമ്മൾ ഫലസ്തീനിൻ്റെ മണ്ണിൽ നിന്ന് കേൾക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ എങ്ങനെയാണ് ഫലസ്തീനിലെ ജനതയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എത്തിക്കാൻ കഴിയുക എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ നമ്മുടെ വിവാഹ പാർട്ടികളിൽ ശേഷമുള്ള സൽക്കാരങ്ങളിൽ യഥേഷ്ടം ഭക്ഷണം വിളമ്പി അതെല്ലാം നശിപ്പിച്ചു കളയുന്ന, ധൂർത്തടിച്ചു കളയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തുക? ആരാണ് പൂച്ചയ്ക്ക് മണികെട്ടുക എന്ന് ചോദിച്ചതുപോലെ വിവാഹത്തിലെ ധൂർത്തുകൾക്ക് ആരാണ് ഒരു കടിഞ്ഞാണിടുക? അത് നമ്മൾ ഓരോരുത്തരും സ്വമേധയാ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഉള്ളവനും ഇല്ലാത്തവനും ഒരുപോലെ പണം ധൂർത്തടിക്കാൻ, വിവാഹത്തിൻ്റെ പേരിൽ ദുർവ്യയം ചെയ്യാൻ മത്സരിക്കുകയാണ്. അത്തരമൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പലതരത്തിലുള്ള ന്യായങ്ങൾ പറയുന്നു. ചില ആളുകൾ കുട്ടികളുടെ മേൽ പഴിചാരുകയാണ് ചെയ്യുക. അതിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല, അവൾ ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. ചില ആളുകൾ ഒരു നിസ്സഹായത പറഞ്ഞ് ഒഴിവാകുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം, ഒരു കുടുംബനാഥയെ സംബന്ധിച്ചിടത്തോളം, വിവാഹം കഴിക്കുന്ന വധുവിനെയും വരനെയും സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന, തങ്ങളുടെ മക്കളെ വൈവാഹിക ജീവിതത്തിലേക്ക് പറഞ്ഞേക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യകരമായ സന്തോഷകരമായ ഒരു സന്ദർഭമാണിത്. ഇവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നഷ്ടപ്പെടാൻ പാടില്ല. ഈ സന്ദർഭത്തിന് സാക്ഷികളാകാൻ അവസരം നൽകിയ അള്ളാഹുവിനെ മറന്നുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. വിവാഹ ജീവിതം സ്വപ്നം കണ്ടു കഴിയുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഒരു കുടുംബജീവിതത്തെ സാക്ഷാത്കരിക്കാനുള്ള ഭാഗ്യമില്ലാതെ അതിനുള്ള അവസരം ലഭിച്ചിട്ടില്ലാത്ത എത്രയോ മനുഷ്യർ കഴിയുന്നുണ്ട്. അവർക്കൊന്നും ലഭിക്കാത്ത ഒരവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ വാഴ്ത്തണം, അള്ളാഹുവിനെ സ്തുതിക്കണം, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ഈ ഒരു ദിവസം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല എന്ന് ഉറച്ച് ചിന്തിക്കേണ്ട, അങ്ങനെ തീരുമാനിക്കേണ്ട, അത് ജീവിതത്തിൽ നടപ്പിലാക്കേണ്ട ആളുകളാണ് നമ്മളെല്ലാവരും. പക്ഷേ ആ ദിവസം ഏറ്റവും വലിയ നന്ദി കെട്ടവരായി തീരുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും വിവാഹവേദികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു മുസ്ലിമിനെ, പരമകാരുണ്യകനായ അള്ളാഹുവിൻ്റെ അടിമയെ അള്ളാഹു സുബ്ഹാനഹു വതആല എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? സൂറത്തുൽ ഫുർഖാനിലെ അറുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു അത് നമുക്ക് പഠിപ്പിച്ചിരുന്നു. വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. വിശ്വാസി അള്ളാഹുവിൻ്റെ പരമകാരുണ്യകൻ്റെ ഇഷ്ടദാസന്മാർ, അവർ പണം ചെലവഴിക്കുമ്പോൾ അത് അമിതമായി ചെലവഴിക്കുകയില്ല, അവർ പിശുക്കി വെക്കുകയില്ല, അതിനിടയിലുള്ള ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കും. അതാണ് വിശ്വാസിയുടെ നയം എന്ന് പറയുന്നത്. മിതത്വം എന്നുള്ളത് എല്ലാ കാര്യത്തിലും നമുക്കിഷ്ടമാണ്, അല്ലേ? ഒരു കാര്യം അധികമായാൽ നമുക്കത് വെറുപ്പാണ്, ഒരു കാര്യം തീരെ കുറഞ്ഞു പോയാലും നമുക്കത് അനിഷ്ടകരമായിട്ടുള്ള കാര്യമാണ്. മിതമായി നിലനിൽക്കുന്ന ഏതൊരു കാര്യത്തെയും മനുഷ്യൻ്റെ മനസ്സ് ഇഷ്ടപ്പെടുന്നു, മനുഷ്യൻ അതാണ് താല്പര്യപ്പെടുന്നത്, മതവും അതാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ അതിരുകവിയാൻ പാടില്ല, നിങ്ങൾ ദുർവ്യയം ചെയ്യാൻ പാടില്ല, പറ്റ കുറഞ്ഞു പോകാനും പാടില്ല. ആരാധനയിൽ പോലും അതിരുകവിയരുത് എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. ആരാധനകളിൽ പോലും അതിരുകവിയരുത് എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. നോക്കൂ, അമിതമായി ചെലവഴിക്കുന്നവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞതെന്താ? ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. ദുർവ്യയം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. തോന്നിയതുപോലെ എൻ്റെ പണമല്ലേ, ഞാനുണ്ടാക്കിയതല്ലേ, ഞാൻ സമ്പാദിച്ചതല്ലേ എന്ന ഒരു ചിന്ത കൊണ്ട് ധാരാളിത്തം കാണിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് നമുക്ക് നഷ്ടപ്പെടുക എന്ന് നമ്മൾ മറന്നുപോകരുത്. സൂറത്ത് ഇസ്രായിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു ദുർവ്യയം ചെയ്യുന്ന ആളുകളെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ. ധൂർത്തടിക്കുന്നവർ പിശാചിൻ്റെ കൂട്ടാളികളാണ്, പിശാചിൻ്റെ സഹോദരങ്ങളാണ്. നോക്കൂ, വിശുദ്ധ ഖുർആൻ ഇതിനേക്കാൾ ഗൗരവമുള്ള എന്തു പദപ്രയോഗമാണ് നടത്തുക? പിശാചിൻ്റെ കൂട്ടാളികളാണ് ധൂർത്തടിക്കുന്നവരെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഗൗരവമുള്ള എന്തു വാചകമാണ് വിശുദ്ധ ഖുർആനിന് പറയാനുള്ളത്? നിങ്ങൾ നോക്കൂ, സൂറത്തു ഗാഫിറിലെ നാൽപ്പത്തിമൂന്നാമത്തെ ആയത്ത് അള്ളാഹു പറയുന്നുണ്ട്, വ അന്നൽ മുസ്രിഫീനഹും അസ്ഹാബുന്നാർ, വ അന്നൽ മുസ്രിഫീനഹും അസ്ഹാബുന്നാർ. ദുർവ്യയം ചെയ്യുന്നവർ നരകത്തിൻ്റെ ആളുകളാകുന്നു, നരകത്തിൻ്റെ അവകാശികളാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾക്ക് നാം ചെലവഴിക്കുക, അനാവശ്യമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കാതിരിക്കുക. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല അതിന് നൽകുന്നൊരു വ്യാഖ്യാനമുണ്ട്, ഒരു വിശദീകരണം കാണാൻ കഴിയും. മാ അൻഫഖത ഫി ഗൈരി തഅത്തില്ലാഹി ഫഹുവ സർഫുൻ. നീ അള്ളാഹുവിനെ അനുസരിക്കാനല്ലാത്ത, അള്ളാഹുവിനെ ആരാധിക്കാനല്ലാത്ത ഏതു മാർഗത്തിൽ ചെലവഴിക്കുന്നതും, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഏതു മാർഗത്തിൽ ചെലവഴിക്കുന്നതും അത് ധൂർത്താകുന്നു. വ ഇൻകാന ഖലീലൻ, അത് വളരെ കുറച്ചായിരുന്നാൽ പോലും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ അൻഫഖ ദിർഹമൻ ഫി ഹഖ്ഖിഹി ഫഹുവ സറഫുൻ. ഒരാൾ ശരിയായ മാർഗത്തിലല്ലാതെ ഒരു ദിർഹം ചെലവഴിച്ചാൽ പോലും അത് സറഫാണ്. അഥവാ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹു അങ്ങനെയുള്ള മുസ്രിഫുകളെ ഇഷ്ടപ്പെടുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും മിതത്വം പാലിക്കാൻ നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സമ്പത്ത് ചെലവഴിക്കുന്നിടത്ത് ഏറ്റവും കൂടുതൽ ധൂർത്ത് കാണുന്നത് വൈവാഹിക വേദികളിലാണ്. അവിടെ ഒരു മാതൃകയാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കൂട്ടത്തിലോടുകയും കൂടെയോടുകയും അല്ല നമ്മൾ വേണ്ടത്. സമൂഹം ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ ഒഴുകുമ്പോൾ അതിൻ്റെ എതിരായി ചിന്തിക്കാനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ നിലകൊള്ളാനും നമുക്ക് കഴിയണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.